എൽ തുരുത്ത് ശ്രീ വിദ്യാ പ്രകാശിനി സഭാവക ശ്രീ നാരായണ വിലാസം സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. എൽ തുരുത്ത് ശ്രീ വിദ്യാ പ്രകാശിനി സഭാവക ശ്രീ നാരായണ വിലാസം സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. അഡ്വക്കേറ്റ് ടി എം ശബള ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ശിവജി നടുമുറി അധ്യക്ഷനായി. സഭാ ട്രഷറർ I L Baiju മുഖ്യാതിഥിയായിരുന്നു.
പി ടി എയെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല പ്രവർത്തനം ഈ വിദ്യാലയത്തിന് കാഴ്ചവെക്കാനും അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയായും ഭംഗിയായും നടത്തുന്നതിന് ശ്രീവിദ്യാ പ്രകാശിനി സഭയുടെ എല്ലാവിധ പിന്തുണയും ഈ വിദ്യാലയത്തിലെ ടീച്ചർമാർക്കും പി ടി എക്കും രക്ഷിതാക്കൾക്കും എല്ലാം തന്നെ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ആ രീതിയിലുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ടാകും.
വാർഡ് കൗൺസിലർ സി എസ് സുവേന്ദ് വിശിഷ്ടാതിഥിയായിരുന്നു. പി പി ജ്യോതിർമയൻ, രജിത, പ്രിൻസി, നയന ബിനു, സൗമ്യ സിജു എന്നിവർ സംസാരിച്ചു. എച്ച് എം പി കെ അഞ്ജുകുമാർ സ്വാഗതവും ആർ രശ്മി നന്ദിയും പറഞ്ഞു.